എൻ്റെ പേര് സുജാത ലോബോ. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2019 മെയ് മാസം 22-ാം തീയതി വന്നാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ കാരണം, എൻ്റെ രണ്ട് മക്കൾ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരാളെ വന്നിട്ടുള്ളൂ, അതും ICSE പരീക്ഷയാണ്. ഒരാൾ പഠന വൈകല്യമുള്ള കുട്ടിയും കൂടിയായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് പരീക്ഷയ്ക്ക് പ്രവേശിക്കുമ്പം ഒരാൾക്ക് പഠന വൈകല്യമുള്ളത് കൊണ്ട് അവൾക്ക് ഫിക്സ് അസുഖമുണ്ട്, മരുന്നും എടുക്കുന്ന ആളായതുകൊണ്ട് രണ്ടുപേരും 1-ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചിട്ട് ഒരാൾ പരീക്ഷ എഴുതാതെ തിരിച്ചു പോരേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് ആ കുട്ടിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഓർക്കാൻ പോലും വയ്യായിരുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്താണ് യൂട്യൂബ് വഴിയാണ് ഞങ്ങൾ കൃപാസനത്തെപ്പറ്റി അറിയാനിടയായത്. അപ്പം വ്യത്യസ്ത രീതിയിലുള്ളൊരു ശുശ്രൂഷയായിട്ടാണ് ഞങ്ങൾക്ക് ആദ്യം ഇത് അനുഭവപ്പെട്ടത്. മറ്റാരും പറഞ്ഞു കേട്ട അനുഭവം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോളെ, അത് ഒത്തിരി അത്ഭുതങ്ങൾ സാക്ഷ്യങ്ങളൊക്കെ പറയുന്നത് യൂട്യൂബ് വഴി കേൾക്കുന്നുണ്ടല്ലോ, നമുക്കും ഒന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ കുട്ടി എന്നോട് പറഞ്ഞു, യൂട്യൂബ് വഴി ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ മോൾ എന്നോട് പറഞ്ഞു, അമ്മേ, വൈവിധ്യമുള്ള ശുശ്രൂഷകൾ പല ശുശ്രൂഷകളുണ്ടല്ലോ, എല്ലാം നല്ലതാണ്, പക്ഷെ എല്ലാം എല്ലാവർക്കും നല്ലതാണോ എന്നറിയില്ലല്ലോ അമ്മേ. അതുകൊണ്ട് ആദ്യം ഇതിനെപ്പറ്റിയൊന്ന് അറിഞ്ഞിട്ടൊക്കെ നമുക്ക് അതിനേക്ക് ശ്രദ്ധ കൊടുത്താൽ മതിയെന്ന് കുഞ്ഞിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ കേൾക്കുകയുണ്ടായി. അപ്പം ഞാനോർത്ത് ഇത് ആരോട് ചോദിക്കും അങ്ങനെ വിചാരിച്ച് പിന്നെ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബ് വഴി ശുശ്രൂഷകൾ കാണുമ്പം കൂടുതൽ അച്ഛൻ്റെ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധയോടിരിക്കുമ്പം ശ്രദ്ധയോടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആഴത്തിലുള്ളൊരു ആധ്യാത്മികത അച്ഛൻ്റെ ക്ലാസ്സിൽ നമുക്ക് അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. വീണ്ടും എൻ്റെ മനസ്സിലിങ്ങനെ സംശയങ്ങൾ നിറയാൻ തുടങ്ങി. ഈശോയെ, ഇത് ഞങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണോ, ഞങ്ങളെയും ഈശോ അങ്ങോട്ട് സ്വീകരിക്കുന്നുണ്ടോ, അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു, എൻ്റെ സംശയങ്ങളിങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഈശോയെ, മെത്രാന്മാരാരെങ്കിലും ഈ ശുശ്രൂഷയ്ക്കൊരു അനുമതിയോ കൈവെപ്പോ നൽകിയതായിട്ട് കേൾക്കാനൊന്നിടയായിരുന്നെങ്കിൽ എന്നെൻ്റെ മനസ്സിൽ, എൻ്റെ അഹങ്കാരം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ കോഴിക്കോട് രൂപത അംഗങ്ങളാണ്. കോഴിക്കോട് രൂപത മെത്രാൻ, ഞങ്ങളുടെ മെത്രാൻ തന്നെ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവാണ് ഇതിൻ്റെ ആധ്യാത്മിക കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന അറിയാനും, പിന്നെ ഞാൻ കാണുന്ന ദിവ്യബലികളിലെല്ലാം പിതാക്കന്മാരുടെ ആധ്യാത്മിക ആശീർവാദങ്ങൾ ഈ അൾത്താരയിൽ വെച്ച് കൊടുക്കുന്നതൊക്കെ കാണാനിടയായി. അങ്ങനെ ഞങ്ങൾ വരാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് 4 കുഞ്ഞുങ്ങളാണ്, അത് പെൺകുട്ടികളാണ്. പുള്ളിക്കാരന് ലീവ് കിട്ടാൻ സാധ്യതയില്ല.
എങ്ങനെ വരണമെന്നുള്ള വലിയ ആഗ്രഹം കൂടെ വന്നു കഴിഞ്ഞപ്പം അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ ഇങ്ങനെ Kreupasanam എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവുക ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെ പോകും, വയനാട്ടിൽ നിന്ന് ഇവിടെ ഒറ്റയ്ക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, എങ്ങനെ പോകുമെന്ന് ചോദിച്ചു. ഞങ്ങളവിടെ പോകാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അമ്മയൊന്ന് അമ്മയ്ക്ക് പ്രാർത്ഥിച്ച ദർശനമൊക്കെ കിട്ടുന്ന ഒരു അമ്മച്ചിയാണ്. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ ഈ Kreupasanam എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ടോ, ഞങ്ങൾ പോകാൻ വേണ്ടി ഈശോ ആഗ്രഹിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയുടെ ഈ മധ്യസ്ഥതയിൽ ഈശോ ഒത്തിരിയേറെ ജീവിതങ്ങളിലേക്ക് ഇടപെടുന്നത് കാണുന്നല്ലോ എന്ന്. അപ്പം അമ്മ കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മോളെ ചാര നിറത്തിലുള്ള വസ്ത്രം ധരിച്ച മാതാവാണോ അവിടെയുള്ളത്? അമ്മയ്ക്ക് അതൊന്നും അറിയില്ല, അമ്മ കണ്ടിട്ടില്ല, യൂട്യൂബ് വഴി അമ്മ ഇതൊന്നും കണ്ടിട്ടില്ല. ചാര നിറത്തിലുള്ള മാതാവാണെങ്കിൽ മാതാവ് ഒരു കുട ചൂടിക്കൊണ്ട് നിന്നെയും 4 കുഞ്ഞുങ്ങളെയും അവിടെ കൊണ്ടുപോകുന്നത് ഞാൻ കാണുന്നുവല്ലോ എന്ന്. Praise Lord. അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്ക് ഉറപ്പായി മാതാവ് ഞങ്ങളിങ്ങോട്ട് ക്ഷണിക്കുന്നുവെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോവുകയുണ്ടായി. ഉടമ്പടി എടുത്തതിന് ശേഷം 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് വീണ്ടും ഈ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് ഇരുത്താൻ സ്കൂളുകാർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് പോലെ തോന്നി. എങ്കിലും ഞങ്ങൾ ആ വർഷത്തെ അഖണ്ഡ ജപമാല റാലിയിൽ ആ മോളുമായിട്ട് വന്ന് പങ്കെടുക്കാനിടയായി. 9ാം ക്ലാസ് വരെ അവൾ വളരെ മോശമായിട്ടിരിക്കും എനിക്ക് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. സ്കൂളിൽ ഞങ്ങൾ വിട്ടുകൊണ്ടിരുന്നു എന്ന് മാത്രം. എന്നാൽ പ്രിയപ്പെട്ടവരെ, 10ാം ക്ലാസ് പരീക്ഷയായപ്പം കുഞ്ഞിന് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ പരീക്ഷയ്ക്ക് കിട്ടുന്നതിന് സ്കൂൾ അധികാരികളിൽ നിന്നും ആ സമയത്ത് കൊടുക്കാൻ അവർക്കും കൃത്യസമയത്ത് അത് ചെയ്യാനും സാധിച്ചില്ല. അതുകൊണ്ട് പല തടസ്സങ്ങൾ വന്നു. പരീക്ഷയ്ക്ക് 30 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് അവൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്നുള്ള വിവരം ലഭിക്കുന്നത്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മറ്റ് പ്രാർത്ഥനകളെല്ലാം തുടർന്നു കൊണ്ടിരുന്നു. പരിശുദ്ധ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തു എന്നുള്ളൊരൊറ്റ ധൈര്യത്തിൽ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത ഒരു കാര്യം ഒരിക്കലും പരാജയപ്പെടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 10ാം ക്ലാസ് പരീക്ഷയായപ്പം എൻ്റെ മോള് പറയുമായിരുന്നു, ഈ മോള് പറയുമായിരുന്നു, എനിക്ക് 96% മാർക്കാണ് അമ്മേ ഞാൻ ചോദിക്കുന്നതെന്ന്. പക്ഷേ ഈശോ പരീക്ഷയ്ക്ക് മുമ്പേ പറഞ്ഞു, അങ്ങനെയല്ല, അവൾക്ക് ഞാൻ 84%, അത് ഞാൻ അവളോട് പറഞ്ഞില്ല, 84% മാർക്കാണ് ഞാൻ അവൾക്ക് SSLC പരീക്ഷയ്ക്ക് നൽകുക. മറ്റവൾക്കും ഞാൻ അവിടെ നിൻ്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും അധരം ജയാരവം കൊണ്ടും നിറയ്ക്കുമെന്ന് ജോബ് 8:21 വചനം നൽകി തമ്പുരാൻ എപ്പോഴും എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിൻ്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും അധരം ജയാരവം കൊണ്ടും നിറയ്ക്കും, ജോബ് 8:21. ഈ വചനത്തിലുള്ള വിജയവും സന്തോഷവും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്തായാലും നല്ലൊരു റിസൾട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റിസൾട്ട് വന്നപ്പം പഠന വൈകല്യമുള്ള കുട്ടിക്ക് 79% മാർക്ക് വാങ്ങി ഫസ്റ്റ് ക്ലാസ്സോട് സ്കൂളിലെ ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റ് അവളാണ് മാർക്ക് നൽകി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അവളെ അനുഗ്രഹിച്ചു. പിന്നെ മോൾക്കും അതുപോലെ തന്നെ 84% മാർക്ക് നൽകി പരിശുദ്ധ അമ്മ വഴി ഈശോ അവളെ അനുഗ്രഹിച്ചു. പിന്നെ അവൾ 96% മാർക്ക് ചോദിച്ചതും ഈശോ കൈവിട്ടില്ല അവളെ. ആ വർഷത്തെ രൂപതയുടെ കാറ്റഗിസം +1 എക്സാമിനേഷന് രൂപതയിലെ സെക്കൻഡ് റാങ്ക് 96% മാർക്കുള്ള സെക്കൻഡ് റാങ്ക് നൽകി മകളെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒത്തിരി പഠന മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിത്യാഗങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് തന്ന സമ്മാനമാണോ എന്നറിയില്ല, അതൊരു വലിയ കാര്യമായിട്ടല്ലെങ്കിലും ഞാൻ പറയുകയാണ്. കോഴിക്കോട് രൂപതയുടെ മതബോധന അധ്യാപകരുടെ പരീക്ഷയിൽ ഞാനങ്ങനെ പഠിക്കാനൊന്നും ഒരു മിടുക്കില്ലാത്ത ഒരാളാണ്. മതബോധന അധ്യാപകരുടെ പരീക്ഷയിൽ സെക്കൻഡ് റാങ്ക് നൽകിയും അതുപോലെ രൂപതയുടെ മാതൃവേദിയുടെ കൂട്ടായ്മയിൽ ഒരു കവിത എഴുത്ത് മത്സരത്തിന് രണ്ടാം സ്ഥാനം നൽകി എന്നെയും അതുപോലെ കുടുംബനാഥിനെ അതുപോലെ രൂപതയുടെ ആ വർഷത്തെ പഠന മേഖലകളിൽ ഏതെല്ലാം മേഖലകളിൽ ഞങ്ങൾ ഇടപെട്ടുവോ അവിടെയെല്ലാം ഉന്നത വിജയം നൽകി തന്നെ തമ്പുരാൻ പഠന മേഖലയിലെയും പ്രാർത്ഥനാ ജീവിതത്തെയും ഞങ്ങളെ ശക്തമായി അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചതിന് ഒത്തിരിയേറെ നന്ദി ഞങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ പിന്നെ വലിയൊരു സാക്ഷ്യമാണ് ഞങ്ങളുടെ തറവാട് വീട്. മൂത്ത ആങ്ങള താമസിക്കുന്ന തറവാട് വീട്. ഞങ്ങളെയൊക്കെ കല്യാണം കഴിച്ചുകൊണ്ട് പോയി അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഭവനങ്ങളിലൊക്കെ ഞങ്ങൾ പാർക്കുന്നു. എന്നാൽ ഞങ്ങളെ തറവാട് വീട്ടിൽ മൂത്ത ആങ്ങളെയാണ് താമസിക്കുന്നത്. ആ വീട് ഞങ്ങളൊക്കെ ജനിച്ചും കളിച്ചും വളർന്ന വീട്. പക്ഷേ ഒരിക്കൽ 30 വർഷമായ ആ വീട് ഒരു ഷീറ്റിട്ട വീട്. ഒട്ടും നമുക്ക് ആ എല്ലാ നല്ല കാര്യങ്ങളും ആ വീട്ടിൽ നിന്നാണ് നടന്നെങ്കിലും ആ വീട് ഇങ്ങനെ ഒരിക്കലും പണി തീരാതെ എന്തോ ഒരു ഗതികെട്ട വീട് പോലെ ആ വീട് കിടക്കുമായിരുന്നു 30 വർഷത്തോളമായിട്ട്. ഞങ്ങളത് നിയോഗത്തിലൊന്നും വെച്ചിട്ടുള്ള കാര്യമല്ല, ഉടമ്പടി നിയോഗത്തിലൊന്നും വെച്ച കാര്യമല്ല. ഇവിടുന്ന് പ്രാർത്ഥിച്ച് പോയ ശേഷം ഞാൻ ഇവിടുന്ന് കുറേ ഒത്തിരിയേറെ മെഡലുകൾ വാങ്ങിക്കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഈ കാശുരൂപം ആ വീട്ടിൽ ആങ്ങളയുടെ ഭാര്യയുടെ കയ്യിൽ കൊടുക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയുടെ ഒരു രൂപവും വാങ്ങിക്കൊടുത്ത് ഈ പ്രാർത്ഥന എല്ലാ ദിവസവും പ്രഭാതത്തിൽ ചൊല്ലണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 3 മാസം കൊണ്ട് ആ വീട് ഏറ്റവും മനോഹരമായി 3 മാസം കൊണ്ട് ഞങ്ങൾക്ക് അഭിമാനിക്കത്തക്ക വിധത്തിൽ ആ വീട് നല്ല ഭംഗിയാകുകയും അതിനുവേണ്ടി സഹോദരൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സഹോദരങ്ങൾക്ക് എല്ലാവർക്കും ചേർന്ന് അദ്ദേഹത്തെ സഹായിക്കാനും മനോഹരമായ ആ വീടിൻ്റെ പണി പൂർത്തിയാകാനും പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരൻ അനുഗ്രഹിച്ചു. പിന്നെ അതുപോലെ എൻ്റെ സഹോദരൻ ഇപ്പോൾ കോവിഡ് പോസിറ്റീവായ സമയത്ത് അദ്ദേഹം പൊതു ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് കോവിഡ് പോസിറ്റീവായി, ആസ്മ രോഗിയും നല്ല ശ്വാസം മുട്ടലുള്ള ആളുമാണ്. വയനാട്ടിലെ കടുത്ത തണുപ്പുള്ള സമയത്താണ് പുള്ളിക്ക് ഈ കോവിഡ് പോസിറ്റീവായത്. അങ്ങനെ കോവിഡ് സെൻറ്ററിലേക്ക് സഹോദരനെ മാറ്റി. സുഖപ്പെട്ട് വരുമെന്ന് വിചാരിച്ചിരിക്കുമ്പം കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. ആസ്മയും മറ്റു ബുദ്ധിമുട്ടുകളും അസ്വസ്ഥനാകാനായിട്ടും തുടങ്ങി. അങ്ങനെ ഇരിക്കെ പുള്ളിക്കാരന് ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന്, കോവിഡ് സെൻറ്ററിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പിറ്റേ ദിവസം മാറ്റേണ്ടി വരുന്ന അത്രയും ക്ഷീണത്തിലേക്ക് പുള്ളി പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയ തേനും തൈലവും ഉപ്പും ഇത് ഇഞ്ചിനീര് പിഴിഞ്ഞ് ഇച്ചിരി കഷായം ഉണ്ടാക്കി ആ ഹോസ്പിറ്റലിൽ കൊടുക്കാം, കോവിഡ് സെൻറ്ററിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടു കൊടുക്കാം. ഞങ്ങൾ ആ കൊണ്ടുപോകുന്ന മരുന്നിനകത്ത് ഈ തേനും തൈലവും ഉപ്പും കൂടെ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ചേർത്ത് സഹോദരന് തലേദിവസം വൈകുന്നേരം കൊണ്ടു കൊടുക്കുകയും പിറ്റേന്ന് രാവിലെ അദ്ദേഹത്തിന് ടെസ്റ്റ് ചെയ്തപ്പോൾ പരിപൂർണമായ സൗഖ്യപ്പെടും. വൈകുന്നേരം അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വരാൻ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥവും ഈ വിശുദ്ധ വസ്തുക്കളിലൂടെയും തമ്പുരാൻ ഞങ്ങളെ നന്നായി അനുഗ്രഹിച്ചു. അതുപോലെയുള്ള ഇവിടെ വരുമ്പോൾ ഞാൻ കൂടുതൽ വാങ്ങിക്കൊണ്ടുപോകുക പ്രേക്ഷിത ഏറ്റവും വലിയ അത്ഭുതങ്ങൾ തമ്പുരാൻ ചെയ്ത് പ്രേക്ഷിത തീക്ഷ്ണത കൊണ്ട് തമ്പുരാൻ ശക്തമായി ഞങ്ങളെ നിറച്ചു. കിടപ്പ് രോഗികൾ, പാലിയേറ്റീവ് സെൻറ്ററുകൾ, ഹോസ്പിറ്റലുകൾ എല്ലാം പോകാനും മറ്റ് കിടപ്പ് രോഗികളുടെ അരികിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഓർക്കും ജീവിക്കാനല്ല ബുദ്ധിമുട്ട്, ശരിക്കും നല്ലൊരു മരണം കിട്ടാനാണല്ലോ ബുദ്ധിമുട്ടെന്ന് തോന്നുന്ന ഒരുപാട് അനുഭവങ്ങൾ. കാരണം മരണം വന്ന് മാടി വിളിച്ചിട്ടും ആ ഒരു മരണത്തെ ഒരു മധുരകരമായി സ്വീകരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ പൈശാചിക ശക്തികളാൽ ബന്ധിതരായവരും അസ്വസ്ഥരാകുന്നവരുമായ മനുഷ്യരുടെ ഇടയിലേക്ക് നമ്മുടെ വിശുദ്ധ വസ്തുക്കൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ തേനും തൈലവും ഒക്കെ അവർക്ക് പൂശി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച കൃപാസന മാതാവിൻ്റെ മെഡൽ കൊടുക്കും. നമ്മൾ വെറും ഈ ഒരു ഉപകരണങ്ങൾ മാത്രം പരിശുദ്ധി അമ്മ ശക്തമായി ഇടപെട്ട് ഒത്തിരിയേറെ നല്ല മരണങ്ങൾ, അതുപോലെ അബോധാവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യർ, ഇനി ഒരു കണ്ണ് തുറക്കാതെ 3 മാസമൊക്കെ കിടന്ന വ്യക്തികൾ ഉടമ്പടി തൈലം വഴി കൃപാസന പ്രത്യക്ഷീകരണ പ്രാർത്ഥന വഴിയൊക്കെ നവജീവനിലേക്ക് തിരിച്ചു വരുവാനും മാനസാന്തരപ്പെടുവാനൊക്കെ ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്യാൻ തമ്പുരാൻ ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തി. പ്രത്യേകിച്ച് വൈദികർ, സന്യസ്തർ, അങ്ങനെയുള്ള നമ്മുടെ നല്ലൊരു സുഹൃത്ത് വലയത്തിനുള്ളിലെല്ലാം തന്നെയും ഈ കൃപാസന ഉടമ്പടിയെപ്പറ്റി പറയുവാനും പ്രാർത്ഥിക്കാനും ഇടപെടുന്ന എല്ലാ മേഖലയിലും ആധ്യാത്മികമായി തമ്പുരാൻ ഒത്തിരിയേറെ കൃപകൾ വർഷിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ ഒരു പുതിയ വാഹനം വേണമെന്ന് ഞങ്ങളൊരു ഉടമ്പടിയിലൊരു നിയോഗം വെച്ചിരുന്നു. അത് അവസാനം വെച്ചത് പുതിയ വാഹനം നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യവും ഒത്തിരിയേറെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇങ്ങോട്ട് വരാറ്. ഈ പ്രാവശ്യം ഞങ്ങൾ കുടുംബസമേതം പുതിയ വാഹനത്തിൽ തന്നെ ഇങ്ങോട്ട് വരാനായിട്ട് പരിശുദ്ധ അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഏറ്റവും വലിയ അനുഗ്രഹം എനിക്ക് ആധ്യാത്മികമായി വളരുവാൻ ജോസഫ് അച്ഛൻ്റെ, എനിക്ക് എത്രയോ വർഷങ്ങളായി തമ്പുരാൻ്റെ കൂടെ നടക്കുകയും തമ്പുരാൻ്റെ ശുശ്രൂഷ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ ഇത്രയും പോസിറ്റീവ് എനർജി ഇത്രമാത്രം അച്ഛൻ ഇന്ന് തന്നെ പറഞ്ഞു എല്ലാം പോസിറ്റീവാണ്. അച്ഛൻ്റെ ഇന്നത്തെ ടോക്കിൽ അതന്നെ, എല്ലാം നെഗറ്റീവ് എന്നൊന്നുമല്ല, എല്ലാം പോസിറ്റീവാണ്. ആ രീതിയിലെല്ലാം നന്മയാക്കി മാറ്റുന്ന തമ്പുരാൻ്റെ കരങ്ങളിൽ നിന്ന് അച്ഛൻ്റെ ആധ്യാത്മിക ശുശ്രൂഷകൾ, പ്രത്യേകിച്ച് അച്ഛൻ്റെ പ്രസംഗങ്ങൾ വളരെ ആഴത്തിൽ സ്പർശിക്കാൻ, അതിലൂടെ വലിയൊരു ആത്മീയ ജീവിതത്തിൻ്റെ സന്തോഷം അനുഭവിക്കാനുള്ള കൃപ തമ്പുരാൻ നൽകി. അതുപോലെ ഒരിക്കലും ഈ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ആത്മീയ ജീവിതത്തിൽ ഒത്തിരി വളരണം, വിശുദ്ധിയിൽ വളരണം, ഇതെൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ ഓർക്കും, ഞാനങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ മുന്നിലൊരു വലിയ പാറ നിൽക്കുന്നതായിട്ട് കാണും. ഞാനൊരു വലിയ പാറ, ആ പാറയിലേക്ക് ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ച് കയറാമെന്ന് വിചാരിച്ച് ഞാൻ ശ്രമിക്കുമ്പം ആ പാറയാണെങ്കിൽ വഴുതുന്ന പാറയായിരിക്കും എപ്പോഴും. ഞാൻ പാറയുടെ ചുവട്ടിലാണ് ഇരിക്കുന്നത്. ഈ പാറ കയറി അപ്പുറം എത്തണം. എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഒരു ധ്യാന ചിന്തയായിരുന്നത്. ഈ പാറ കടന്ന് എനിക്ക് അപ്പുറത്തേക്ക് എത്തണം, മുകളിലേക്ക് എത്തണം. പക്ഷേ ഞാൻ ആ പാറയിലേക്ക് ചവിട്ടുമ്പോഴേക്കും അത് വഴുവഴുപ്പുള്ളതായതുകൊണ്ട് താഴോട്ട് വീഴും. അപ്പോൾ ആ പാറച്ചോട്ടിലിരുന്ന് നിലവിളിക്കുന്നൊരു അവസ്ഥയിലൂടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഒരു ശോഷിച്ച ഒരു ക്ഷീണമായ ഒരു ദാരിദ്ര്യകാലത്തിലൂടെ ഞാനിങ്ങനെ കടന്നു പോകുമ്പോൾ ഇനിയൊന്നും പരിശ്രമിച്ചിട്ട് ആത്മീയ ജീവിതത്തിൽ വളരാൻ പരിശ്രമിച്ചിട്ട് ഇനി നടക്കുന്ന കാര്യമൊന്നുമല്ല, ഇത് എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് വിചാരിച്ച് ഞാനിങ്ങനൊരു നൈരാശ്യത്തിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എൻ്റെ ആത്മീയ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയായിരുന്നു. വലിയ രണ്ട് ചിറകുകൾ വന്ന് എൻ്റെ അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. വലിയ രണ്ട് ചിറകുകൾ. അന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ആ ഒരു സമയമൊക്കെ ആയിട്ടുള്ളൂ. ഉടമ്പടി എടുത്ത ഉടനെ വലിയ രണ്ട് ചിറകുകൾ വന്ന് എൻ്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് എൻ്റെ ചെവിയിൽ ആരോ പറഞ്ഞു, ഇതാണ് ഉടമ്പടി, നീ എത്തേണ്ടിടത്ത് ഞാൻ നിന്നെ എത്തിക്കുക തന്നെ ചെയ്യും, ഇതാണ് ഉടമ്പടി. ഇപ്പോൾ നീ ചെയ്യേണ്ടത് ഈ താഴ്വാരത്തിലിരുന്ന് നിൻ്റെ ആധ്യാത്മിക വേദന പ്രേക്ഷിത പ്രവർത്തനമായി മാറ്റുക. ഇതുപോലെ വളരാൻ ആഗ്രഹിച്ചിട്ടും വളരാൻ പറ്റാതെയും പറക്കാൻ ആഗ്രഹിച്ചിട്ടും നടക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ആത്മീയ ജീവിതത്തിലും മുടന്തും അന്ധതയുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ച് കരയുക എന്ന് പറഞ്ഞ് തമ്പുരാൻ എന്നെ ഒത്തിരി ശക്തിപ്പെടുത്തി.
വളരെ അത്ഭുതകരമായ ഒത്തിരിയേറെ കാര്യങ്ങൾ പറഞ്ഞ് ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറയും. പക്ഷെ ഉടമ്പടിയിൽ പഠന വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ദൈവം അത്ഭുതകരമായി ഇടപെട്ടതാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ നിനക്ക് എത്ര ശതമാനം മാർക്ക് കിട്ടി പറഞ്ഞേ?
84.
84%. നീ വിശ്വസിക്കുന്നോ ഇത് പരിശുദ്ധമ്മ നൽകിയതാണെന്ന്?
ആ, വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
അമ്മ ഉടമ്പടിയിൽ സമർപ്പിച്ചതാണ്.
ആ.
96. കരങ്ങളടിച്ച് കർത്താവിന് എന്ന് പറയുക. ഈ മോളാണോ പറഞ്ഞത് ഉടമ്പടി പ്രാർത്ഥന ഏതെങ്കിലും ബിഷപ്പ്മാരുടെ ആണോ? ഓക്കെ. വർഗീസ് ചക്കാലക്കൽ പിതാവ് നിങ്ങളുടെ രൂപതാധ്യക്ഷനാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി പ്രാർത്ഥന പദ്ധതിയും പ്രയോഗവും അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് തിയോളജിക്കൽ കമ്മീഷനായിരിക്കുന്ന ഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഉടമ്പടി പ്രാർത്ഥന പദ്ധതിയും പ്രയോഗം എന്ന പുസ്തകം ബഹുമാനപ്പെട്ട ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിന് സമർപ്പിച്ചത്. അദ്ദേഹം ഇത് മുഴുവനും വായിച്ചു. വായിച്ചിട്ട് അദ്ദേഹം അതിന് കമൻറ്റ് ചെയ്തത് വളരെ അപ്പോസ്തല അധികാരത്തിലാണ്. ഉടമ്പടി പ്രാർത്ഥന it is purely theological.
Biblical and spiritual, highly spiritual oriented, വളരെ ആധ്യാത്മിക അഭിഷേകത്തോടു കൂടിയാണ് അദ്ദേഹം അതിനെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ തുടർന്ന് ഇവിടെ പരിശുദ്ധ കുർബാനയർപ്പിച്ച അഭിവന്ദ്യ പിതാക്കന്മാരെല്ലാം ഉടമ്പടി പ്രാർത്ഥന ദൈവനിവേശിതമാണെന്ന്, ദൈവശാസ്ത്രപരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാൻലി റോമൻ പിതാവ് പറഞ്ഞത്, നിങ്ങൾ യാചിക്കുന്നതും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ലഭിക്കുന്ന പ്രാർത്ഥനയാണ്. അഭിവന്ദ്യ ജെയിംസ് ആനാപറമ്പിൽ പിതാവ് ആലപ്പുഴ രൂപതാധ്യക്ഷൻ പറഞ്ഞത്, ഇത് പരിശുദ്ധ അമ്മയുടെ നിറസാന്നിധ്യമുള്ള ഇടമാണ്. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുമെന്നാണ്. അങ്ങനെ ഓരോ പിതാക്കന്മാരും അത് പരിശുദ്ധ കുർബാനയർപ്പിച്ച് ഉടമ്പടി ധ്യാനത്തിലാണ് പരിശുദ്ധ കുർബാനയർപ്പിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം മോളുടെ ആ ഒരു ചിന്ത കറക്റ്റാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് അവരുടെ തന്നെ ബിഷപ്പിനെ കൊണ്ടാണ് ഇതിനെ അവതാരി കുറിപ്പിച്ചു തന്നത്. പിന്നീട് ഉടമ്പടി വിദ്യാഭ്യാസ മേഖലകൾ മുഴുവൻ സമർപ്പിച്ചപ്പോൾ വിദ്യാഭ്യാസ മേഖല ഇൻക്ലൂഡിങ് മതബോധന രംഗത്തും കുടുംബത്തെ മുഴുവനും എല്ലാ മേഖലകളിലും പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അതുപോലെ സഹോദരന് കോവിഡ് വന്നപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ സൗഖ്യത്തിൻ്റെ ഔഷധമായിട്ട് മാറി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഏറെ ശക്തിപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. സാക്ഷ്യത്തിൽ സുജാത ലോബ പറഞ്ഞതാണ്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന 42 സെക്കൻഡ് കൊണ്ട് വാടിപ്പള്ളിയിൽ വെച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അച്ഛന് വെളിപ്പെടുത്തി കൊടുത്തതാണ്. പരിശുദ്ധമ്മ ഇവിടെ 2004 ഡിസംബർ 7 പ്രത്യക്ഷപ്പെടുന്നത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ്. വരാൻ പോകുന്ന മഹാദുരന്തത്തെ മുൻകൂട്ടി അറിയിച്ചുകൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. അങ്ങനെ അതിശക്തമായ ദൈവിക ഇടപെടലാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അന്ന് കൂടെ കടലോരത്ത് മുഴുവനും ജാഗ്രതാ പ്രാർത്ഥനയിലുണർന്ന് അരക്കിലോ വീതമുള്ള പച്ചത്തിരികൾ ബഹുമാനായിട്ട് ജോസഫ് അച്ഛൻ മുട്ടുമ്മയിൽ നിന്ന് പ്രാർത്ഥിച്ച് ആശീർവദിച്ച് പ്രാർത്ഥനാ സമൂഹത്തിന് നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഉടമ്പടി തിരിക്ക് തന്നെ പച്ച കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ദൈവം അതിശക്തമായിട്ടാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ അഭിഷേകം ചൊരിഞ്ഞിരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിലുള്ള പ്രസംഗങ്ങൾ, സുവിശേഷ പ്രസംഗങ്ങൾ, അത് ഏറെ സുജാത ലോബയെ സ്പർശിച്ചുവെന്നാണ് പറഞ്ഞത്. അതായത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ദൈവജനങ്ങൾക്ക് സുവിശേഷത്തിൻ്റെ സുഹൃതമായി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ താരിൽ നിന്ന് പ്രഘോഷിക്കുമ്പോൾ അവരുടെ ജീവിത മേഖലകളിൽ സ്പർശിക്കുന്നുണ്ട്. ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഒത്തിരിയേറെ ആരാധന സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് കൃപാസന ഉടമ്പടി ആരാധന എന്ന് പറയുന്നത് അതൊരു പവർ സ്റ്റേഷനാണ്. യൂട്യൂബിലെ, ഫേസ്ബുക്കിലെ, വാട്സപ്പ് ഗ്രൂപ്പിൽ, ഷക്കീന ടിവിയിൽ, ഷാലോം ടിവിയിൽ ശുശ്രൂഷകൾ കണ്ട് പ്രാർത്ഥിക്കുന്നവരെ ഹൃദയം കൊണ്ട് മനസ്സിലാക്കണം, അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥന ചെയ്യണം. ഇതൊരു പവറാണ്. കൃപാസനം ആരാധന ഒരു വലിയ പവർ സ്റ്റേഷനാണ്. ഇതിൽ നിന്ന് ശക്തി പുറപ്പെടുകയാണ് ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ട എല്ലാ നിയോഗങ്ങൾക്കും. കാരണം അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലാണ്, അമ്മയുടെ നിറ സാന്നിധ്യത്തിലാണ് ദിവ്യകാരുണ്യ ഈശോ പ്രതാപത്തിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കർത്താവിൻ്റെ സുവിശേഷം പകരുന്നത്. അതുകൊണ്ടാണ് അത് ജനസഹസ്രങ്ങളെ, വിശ്വാസ സഹസ്രങ്ങളെ ആശീർവദിക്കുന്നതും അവരുടെ ജീവിത മേഖലകളിൽ ഇടപെടുന്നതും. ഇപ്പോൾ ഒത്തിരിയേറെ കൃപകളാണ് ദൈവം കൊടുത്തത്. പുതിയ വാഹനം വാങ്ങാൻ ഉൾപ്പെടെയുള്ള ഒത്തിരിയേറെ കൃപകൾ. പിന്നെ സഹോദരൻ്റെ വീട് 30 വർഷമായിട്ട് ജീർണിച്ചു കിടന്ന അവസ്ഥയാണ്. പക്ഷേ അവിടെയും ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ ഇടപെടുകയാണ്. ഈ സാക്ഷ്യം കേൾക്കുന്നവർ ശ്രദ്ധിക്കണം. നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ വന്ന് കൃപാസനത്തിൽ പ്രത്യക്ഷയായ അമ്മയുടെ മുന്നിൽ വന്ന് ഉടമ്പടി ചെയ്ത് നിയോഗങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ സമഗ്രമായ മേഖലകളിൽ, അവരുടെ ഭൗതികവും ആധ്യാത്മിക മേഖലകളിൽ എല്ലാം പരിശുദ്ധ അമ്മയുടെ കൈവപ്പുണ്ടാകും. ഉടമ്പടി ചെയ്യുമ്പോൾ അമ്മ കൂടെ വരികയാണ്. ദൈവം കൂടെ വരുന്ന സംവിധാനമാണ് ഉടമ്പടി. സുജാത ലോബയുടെ ജീവിതത്തിൽ അച്ചിട്ടായിട്ട് ദൈവം നിർത്തി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, ശക്തമായ പ്രേക്ഷിത പ്രവർത്തനമാണ് ചെയ്യുന്നത്. ഇപ്പം ഈ ശുശ്രൂഷ ഇപ്പോൾ കാണുന്നവർ, നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഒന്ന്, കൃപാസനം പ്രേക്ഷിത പത്രിക വാങ്ങി കർത്താവിൻ്റെ സുവിശേഷ വേല അറിയിക്കുകയാണ്. പത്രം കൊടുക്കുക എന്നുള്ളതല്ല, സുവിശേഷം അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയുമാണ്. രണ്ട്, ഈ ശുശ്രൂഷകൾ, കൃപാസനം ശുശ്രൂഷകൾ, ഉടമ്പടി ധ്യാനങ്ങൾ, അത് യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ നിങ്ങൾ പകർന്നു കൊടുക്കുമ്പോൾ അതിലൂടെയും ദൈവം നിങ്ങളുടെ ജീവിത മേഖലകളെ ആശീർവദിക്കും. കർത്താവിൻ്റെ പ്രിയപ്പെട്ട മിഷണറിയായിട്ട് സുജാതയെ ലോബയെ മാറ്റിയ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ സാക്ഷ്യത്തോട് കൊടുത്ത് നമ്മുടെ ജീവിതങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ, എവിടെയിരുന്നെല്ലാം ഇത് കേൾക്കുന്നുവോ അതെല്ലാം സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ.